ഇനി മുതൽ ഹാപ്പിയിൽ നിന്നും ഹോൾസെയിൽ വിലയിൽ ഹാപ്പിയായി പർച്ചേസ് ചെയ്യാം. Happy wedding, Kallachi.
നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ചെറിയ കുമ്പളത്ത് റോഡിന് കുറുകെ വൻമരം കടപുഴകി വീണു. ഗതാഗതം തടസ്സപ്പെട്ടത് മൂന്ന് മണിക്കൂറോളം. ശക്തമായ കടൽക്ഷോഭം. കുരിയാടിയിൽ റോഡിന്റെ ഒരു ഭാഗം കടലെടുത്തു. കുടിവെള്ള പൈപ്പ് ഒലിച്ചുപോയി. തണ്ണീർ പന്തലിൽ മത്സ്യ മാർക്കറ്റ് അടച്ചുപൂട്ടി. ഇതോടെ മത്സ്യവിൽപ്പന റോഡിലായി. കർഷകർക്ക് ഭീഷണിയായ വന്യജീവികളെ തുരത്താൻ നടപടി സ്വീകരിക്കണമെന്ന് കർഷക സംഘം. വാർത്തകൾ വിശദമായി. കുറ്റ്യാടി കോഴിക്കോട് റോഡിൽ ചെറിയ കുമ്പളത്ത് റോഡിന് കുറുകെ വൻമരം കടപുഴകി വീണു. മൂന്ന് മണിക്കൂറോളം വാഹന ഗതാഗതം തടസ്സപ്പെട്ടു. കുറ്റ്യാടി പാലം കഴിഞ്ഞ ഉടനെയുള്ള മെട്രോ ഇ സ്റ്റോറിന് മുകളിലായാണ് മരം വീണത്. പുലർച്ചെ അഞ്ചു മണിയോടെയായിരുന്നു സംഭവം. ഷോപ്പിന് ലക്ഷങ്ങളുടെ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. പുലർച്ചെയായതിനാൽ റോഡിൽ വാഹനങ്ങളില്ലാത്തതിനാലും കാൽനടയാത്രക്കാരില്ലാത്തതിനാലും വൻ അപകടമാണ് ഒഴിവായത്. ചെയർമാൻ ബഷീർ നരയങ്കോടിന്റെ നേതൃത്വത്തിൽ ജനകീയ ദുരന്ത നിവാരണ സേന കുറ്റ്യാടിയും ചേലക്കാട് പേരാമ്പ്ര ഫയർഫോഴ്സും കൂടി മരം മുറിച്ചു മാറ്റി. ചെറിയ വാഹനങ്ങൾ സമീപത്തുള്ള കടയുടെ പാർക്കിംഗ് റോഡ് വഴി കടത്തിവിട്ടു. വലിയ വാഹനങ്ങളുടെ നീണ്ട നിര തന്നെ ഉണ്ടായിരുന്നു. എട്ടരയോടെയാണ് വലിയ വാഹനങ്ങൾ നീങ്ങിത്തുടങ്ങിയത്. ശക്തമായ കടൽക്ഷോഭത്തിൽ വടകര നഗരസഭയിലെ ഒന്നാം വാർഡിൽ ഫിഷ് ലാൻഡിങ്ങിന് തെക്കുവശത്ത് കുരിയാടിയിൽ റോഡ് കടലെടുത്തു. കുരിയാടി ആവിക്കൽ ബീച്ച് റോഡിന്റെ ഒരു ഭാഗമാണ് പൂർണ്ണമായും കടലെടുത്തത്. റോഡിനിടയിലൂടെ ഉണ്ടായിരുന്ന വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പ് അഞ്ചു മീറ്ററോളം കടലിൽ ഒലിച്ചുപോയി. ഇതോടെ വാർഡിലെ ഇരുന്നൂറോളം വീടുകളിൽ നാല് ദിവസമായി കുടിവെള്ള വിതരണം പൂർണ്ണമായും നിലച്ചിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കണമെന്നാണ് ward councillor P T Surakshitha water authority അധികാരികളോട് അഭ്യർത്ഥിച്ചത്. ഇതോടൊപ്പം റോഡ് സഞ്ചാരയോഗ്യമാക്കാനും നടപടി വേണം. തണ്ണീർ പന്തലിൽ മത്സ്യ മാർക്കറ്റ് അടച്ചുപൂട്ടിയതോടെ മത്സ്യവിൽപ്പന റോഡിലായി. ആയഞ്ചേരി ഗ്രാമപഞ്ചായത്ത് തണ്ണീർ പന്തലിൽ തുറന്ന മത്സ്യ മാർക്കറ്റാണ് അടച്ചുപൂട്ടിയത്. വെള്ളവും വെളിച്ചവുമില്ലാതായതോടെ മത്സ്യത്തൊഴിലാളികൾ അടച്ചുപൂട്ടൽ ഭീഷണി നേരിടുകയാണ്. അതിനാലാണ് മത്സ്യവിൽപ്പന നടത്തുന്ന തൊഴിലാളികൾ റോഡിലിറങ്ങേണ്ടി വന്നിരിക്കുന്നത്.
റോഡിലെ വിൽപ്പന മത്സ്യത്തൊഴിലാളികൾക്കും ആവശ്യക്കാർക്കും ഏറെ പ്രയാസമുണ്ടാക്കുന്നുണ്ട്. മത്സ്യ മാർക്കറ്റ് അടിയന്തരമായി തുറന്നു പ്രവർത്തിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് D C C member T K Ashokan ആവശ്യപ്പെട്ടു. വന്യമൃഗങ്ങളെ നശിപ്പിക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് കർഷക സംഘം നാദാപുരം മേഖലാ സമ്മേളനം ആവശ്യപ്പെട്ടു. കർഷകരെ കണ്ണീരിലാഴ്ത്തി കാർഷിക വിളകൾ കൂട്ടത്തോടെ വന്യമൃഗങ്ങൾ നശിപ്പിക്കുകയാണ്. കാർഷിക മേഖല സ്വയം പര്യാപ്തമാക്കാൻ നിരവധി ഇടപെടലുകൾ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചെങ്കിലും കേന്ദ്ര നയത്തിന്റെ നൂലാമാലകൾ കൊണ്ട് കാർഷിക വിളകൾ നശിപ്പിക്കുന്ന വന്യജീവികളെ തുരത്താൻ കഴിയാത്ത സാഹചര്യമാണ്. അതിനാൽ വന്യജീവികളെ തുരത്താൻ നടപടി സ്വീകരിക്കണമെന്ന് കർഷക സംഘം ആവശ്യപ്പെട്ടു. നാദാപുരം എം വൈ എം ഹാളിൽ എ മോഹൻദാസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. K T K Balakrishnan, C P Mahendran, T Leena എന്നിവരടങ്ങിയ പ്രസീഡിയം സമ്മേളന നടപടികൾ നിയന്ത്രിച്ചു. പി കെ ശിവദാസൻ റിപ്പോർട്ടും എം എം അശോകൻ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. എ കെ രവീന്ദ്രൻ, സുകുമാരൻ മാസ്റ്റർ, മഹിജ എന്നിവർ സംസാരിച്ചു. ടി സുനീഷ് രക്തസാക്ഷി പ്രമേയവും എം കെ ചന്ദ്രൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നില്ല. നല്ലൊരു വാർത്താസന്ധ്യയുമായി നാളെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.